നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2004 ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് ഉച്ചയ്ക്ക് 12:30 കൂടിയിട്ടൊരു ഫോൺ കോൾ വരികയാണ്. ഭരണിക്കാവിലുള്ള സൈനുദ്ദീൻ എന്ന് പറയുന്നയാളാണ് വിളിക്കുന്നത്. അയാൾ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്: സാർ, ഞാൻ പുതിയ വീടെടുക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ, അതായത് പണിക്കാരുണ്ട്, അവർ കാന കീറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊരു തലയോട്ടി ലഭിച്ചിരിക്കുന്നു എന്നാണ് വിളിച്ച സൈനുദ്ദീൻ പറഞ്ഞത്. ഏതായാലും പോലീസുകാർ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ അവിടെ എത്തുന്നു. അവിടെ എത്തുമ്പോഴേക്കും പറഞ്ഞാൽ തൊഴിലാളികളെല്ലാം നല്ല രീതിയിൽ ഭയന്നിട്ടുണ്ടായിരുന്നു. അതായത് അവർ നോക്കുമ്പോഴൊരു തലയോട്ടി. അപ്പോൾ തന്നെ ഈ പോലീസുകാർ ആ തലയോട്ടിയുടെ അവിടെയുള്ള ഭാഗങ്ങൾ ഒരു കുറച്ച് മണ്ണും കൂടി മാറ്റിയപ്പോഴേ ഒരു ഫുൾ ബോഡിയുടെ അസ്ഥികൂടമാണ് കിട്ടിയിരിക്കുന്നത്. അത് മാത്രവുമല്ല, അതിൻ്റെ കൂടെ തന്നെ 2 സ്വർണ്ണ ബിസ്ക്കറ്റും കൂടി ഉണ്ടായിരുന്നു. ഏതായാലും പോലീസുകാർക്ക് മനസ്സിലായി ഇതേതോ പിന്നെ എന്താ പറയേണ്ടത്, ഈ സ്മഗ്ലേഴ്സ് അവർ ചെയ്ത പണിയാണ്. അവരവരുടെ ആൾക്കാരെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ചെയ്തിട്ട് കുഴിച്ചു മൂടുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഇതാണെങ്കിൽ റോഡിൻ്റെ സൈഡുമാണ്, അധികം ആൾക്കാർ ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ പോലീസുകാർ സൈനുദ്ദീനോട് ചോദിച്ചു, ഇത് നിങ്ങൾക്ക് പാരമ്പര്യമായി കിട്ടിയതാണോ? സൈനുദ്ദീൻ പറഞ്ഞു, അല്ല സാർ, ഞാൻ ഗൾഫിലാണ്, 8 മാസം മുന്നേ സിസിലി എന്ന് പറയുന്ന ഒരു യുവതിയിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത് എന്ന് പറയുകയും അങ്ങനെ പോലീസുകാരോട് സിസിലിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു. സിസിലിനെ അന്വേഷിച്ച് പോലീസ് പോയിരിക്കുകയാണ്. അവിടെ പോയിട്ട് വീടിൻ്റെ കോളിംഗ് ബെല്ലടിക്കുന്നു. സുന്ദരിയായ ഒരു യുവതി, ഒരു 35 വയസ്സുള്ള ഒരു സുന്ദരിയായ യുവതി വന്ന് വാതിൽ തുറക്കുന്നു. പോലീസുകാരെ കണ്ടപ്പോൾ ഒരു ചെറിയൊരു പരിഭ്രമം മുഖത്തുണ്ടായിരുന്നു. ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് സിസിലി എന്നാണെന്ന് ഈ സ്ത്രീ പറഞ്ഞു. ആ സിസിലിയെ കാണാൻ തന്നെയാണ് ഞങ്ങൾ വന്നത് എന്ന് സർക്കിൾ പറയുകയും ചെയ്തു. അങ്ങനെ സിസിലി പറഞ്ഞു, കയറിയിരിക്കൂ സാറെന്ന് പറഞ്ഞു. വേണ്ട, കുറച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. അതായത് നിങ്ങൾക്കൊരു 5 സെൻറ്റ് വസ്തു ഉണ്ടായിരുന്നോ, നിങ്ങളത് കച്ചവടം ചെയ്തില്ലേ സൈനുദ്ദീൻ എന്ന് പറയുന്നയാൾക്ക് എന്ന് ചോദിച്ചപ്പോഴേ, ആ ഞാനത് 8 മാസം മുന്നേ കച്ചവടം ചെയ്തു സാർ എന്ന് പറയുകയും അത് നിങ്ങളെങ്ങനെ ആരോടാണ് വാങ്ങിച്ചത്, പാരമ്പര്യമായി കിട്ടിയതാണോ എന്നുള്ള ചോദ്യത്തിന് സിസിലി പറഞ്ഞത്, സാർ അത് കരുനാഗപ്പള്ളിക്കാരൻ ഒരു ജെയിംസ് എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. എൻ്റെ ഭർത്താവ് 7 വർഷമായിട്ട് ഗൾഫിലാണ് സാർ. അപ്പോൾ ഒരു വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ സ്ഥലം വാങ്ങിച്ചത്. പക്ഷേ ഒരു 3-4 വർഷം മുന്നേ അയാൾ എവിടെയോ നാട് വിട്ടു പോയി സാർ. അയാളെ ഒരു വിവരവും അയാളെ പറ്റിയിട്ടില്ല. അയാൾ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് അയാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ഈ യുവതി പറയുകയും ചെയ്തു. അങ്ങനെ പോലീസുകാർ നേരെ കരുനാഗപ്പള്ളിയിലേക്ക് പോകുന്നു. അവിടെ ജെയിംസിനെ കാണുകയാണ്. ജെയിംസിനെ കണ്ടപ്പോൾ ജെയിംസ് പറഞ്ഞു, സാറേ എനിക്ക് 65 വയസ്സായി, 50 വർഷമായിട്ട് ഇതുവരെ അവിടെ ആരെയും സംസ്കരിച്ചിട്ടില്ല. അതായത് ഞങ്ങൾക്ക് അപ്പനപ്പൂപ്പന്മാർക്ക് അറിയുന്ന സ്ഥലമാണത്. അങ്ങനെ തലമുറകൾ കൈമാറി വന്നൊരു സ്ഥലമാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു പരിപാടി അവിടെ നടന്നിട്ടില്ല എന്ന് ജെയിംസ് തറപ്പിച്ചു പറയുകയാണ്. വീണ്ടും സിസിലിയുടെ അടുത്ത് വന്നു. സിസിലിയോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, തൊട്ട് മുകളിലുള്ളൊരു വീട് കാണിച്ചു തന്നു, അതാണ് സാർ ഭർത്താവിൻ്റെ തറവാട് എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസുകാർ ഈ തറവാട്ടിലേക്ക് പോയി. അവിടെ അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ സിസിലിയുടെ ഭർത്താവ് ജോസിൻ്റെ ചേട്ടൻ ജോർജും അതുപോലെ തന്നെ ജോർജിൻ്റെ ഭാര്യയും പിന്നെ അച്ഛനും അമ്മയുമാണ് അവിടെ ഉണ്ടായിരുന്നത്. പോലീസിനെ കണ്ടപ്പോഴേ ഈ ജോർജ് പറഞ്ഞു, സാറേ ഈ ഒരു കേസ് ഞാൻ അന്വേഷിച്ചിരുന്നു. അതായത് ഇവനൊരു സ്വഭാവമുണ്ട്, ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോസിന് നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ എവിടെയെങ്കിലും ഉണ്ടാകും എന്നാണ് ഞാൻ കരുതിയത്. 3 വർഷമായി ഇപ്പോഴവനെ കാണാതായിട്ട്. അവൻ ഈ പിന്നെ ഇവിടെ പിന്നെ തിരുവനന്തപുരത്ത് ഇറങ്ങി എന്നാണ് ഇവൻ്റെ കമ്പനിയിലുള്ള ആൾക്കാർ എല്ലാവരും പറയുന്നത്. കാരണം അവിടുന്ന് കയറ്റി വിട്ടതാണ് അവർ. ഞാൻ ദുബായിലൊക്കെ അന്വേഷിച്ചിരുന്നു എന്നാണ് ഈ ജോർജ് പറഞ്ഞത്. അതുമാത്രവുമല്ല, ഈ ജോസിൻ്റെ ഭാര്യ ഞങ്ങളുമായിട്ട് തീരെ അടുപ്പമില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിസിലിക്ക് ഈ വീടുകൾ തോറും സാധനങ്ങൾ വിൽക്കുന്ന ജോലിയായിരുന്നു. ഈ ചായപ്പൊടി, സോപ്പ്, ഇങ്ങനെയുള്ള ചില സാധനങ്ങൾ വിൽക്കുന്ന ജോലി. അങ്ങനെ ഇവിടെയും ഈ വീട്ടിൽ വിൽക്കാൻ വന്നിരുന്നു. അങ്ങനെയാണ് ഈ ജോസുമായിട്ട് പരിചയപ്പെടുന്നത്. ഒരു സുപ്രഭാതത്തിൽ ജോസ് വന്ന് പറയുകയാണ്, എനിക്കിവിടെ കല്യാണം കഴിക്കണമെന്ന്. ഞങ്ങൾ അന്വേഷിച്ചപ്പോഴൊരു നല്ലൊരു കുടുംബമല്ല സിസിലിയുടേത്, അതായത് ഞങ്ങൾക്ക് ചേരുന്ന ഒരു കുടുംബമല്ല. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും അതുപോലെ ഞാനും ഞങ്ങളുടെ ബന്ധുക്കളെല്ലാവരും പറഞ്ഞു ഞങ്ങളാരും സഹകരിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഇവൻ വന്നത് സിസിലിയെയും കൂട്ടിക്കൊണ്ടാണ്. അങ്ങനെ ആ ഒഴിഞ്ഞു കിടക്കുന്ന ആ വീട്ടിൽ ഇവൻ കയറി താമസിക്കുകയും ചെയ്തു. പിന്നെ നമ്മളാരും ഒന്നും പറയാൻ പോയിട്ടില്ല, അതായത് അനിയനല്ലേ, അതുകൊണ്ട് തന്നെ പറയാൻ പോയില്ല എന്ന് പറയുകയും ചെയ്തു. ഏതായാലും പോലീസുകാർ ഈ പിന്നെ ആ ഒരു ദിവസത്തെ കാര്യങ്ങളും ആ ദിവസവും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ എയർ ഇന്ത്യ ഓഫീസിലേക്ക് വിട്ടു. ഓഫീസിലേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അതായത് ഈ പാസഞ്ചർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ, അദ്ദേഹം അവിടുന്ന് കയറിയിട്ടുണ്ടോ എന്നുള്ള ഒരു അന്വേഷണമാണ് പോലീസ് നടത്തിയത്. പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായി അയാൾ അന്നത്തെ ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നു, അയാൾ വെളിയിലിറങ്ങിയിട്ടുണ്ട്, അവിടുന്ന് എങ്ങോട്ട് പോയിന്ന് ആർക്കും അറിയില്ല. ഏതായാലും വീണ്ടും സിസിലിയെ ചോദ്യം ചെയ്തു, നിങ്ങളന്ന് എയർപോർട്ടിൽ പോയിട്ട് കാത്തിരുന്നിട്ടും ഇയാളെ കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഇല്ല സാർ, കണ്ടില്ല. നിങ്ങൾ ഏത് വണ്ടിയിലാണ് പോയത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ കൂട്ടുകാരൻ്റെ ഒരു വണ്ടിയിലാണ് പോയത്. അയാളുടെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസഫ് എന്നാണ്. ഈ ജോസഫിൻ്റെ വണ്ടിയിലാണ് പോയത്. അയാൾ ഒരു ടാക്സി ഡ്രൈവറാണ്, ഇവിടെ അടുത്ത് തന്നെയുള്ള. ഏതായാലും ഈ പിന്നെ ജോസഫിനെ അന്വേഷിച്ച് പോയപ്പോഴേ അവിടെയുള്ള ടാക്സി ഡ്രൈവർമാർ പറഞ്ഞു, സാറേ അയാൾ ഏകദേശം ഒരു 6 മാസമായിട്ട് ഇവിടെ ഇല്ല, അയാൾ ചെന്നൈയിലാണുള്ളത്. ചെന്നൈയിൽ ജോലി അന്വേഷിച്ച് പോയതാണ്. അയാൾക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ടാക്സി ഓടിയിട്ടൊന്നും അത്ര പിന്നെ പൈസ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ പോയത് എന്നാണ് കൂടെയുള്ള ഈ ഡ്രൈവേഴ്സൊക്കെ പറഞ്ഞത്. ഇപ്പോഴേ ആ സ്ത്രീയുടെ ഓട്ടോ ഒക്കെ ഓടുന്നത് പീറ്ററാണല്ലോ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പീറ്ററിനെ കണ്ടു. പീറ്ററിനെ കണ്ടുപിടിച്ചിട്ട് ചോദിച്ചു, ഈ പിന്നെ ജോസഫിൻ്റെ അതായത് സ്വഭാവം എങ്ങനെയാണെന്ന് ചോദിച്ചു ഈ ടാക്സി ഡ്രൈവർ. അപ്പോൾ പറഞ്ഞു, സാറേ ഈ ജോസഫ് സിസിലിയായിട്ട് ചെറിയ ചുറ്റിക്കളിയുണ്ട്. അതായത് ജോസഫ് പല സമയങ്ങളിലും ആ വീട്ടിൽ പോകാറുണ്ട്. അതുമാത്രമല്ല അവർ തമ്മിലൊരു ചെറിയൊരു ബന്ധമുണ്ട്, അത് എന്നോട് പറയാറുണ്ട്. ഈ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോസഫ് പോകുമ്പോഴേ ഈ സിസിലിയുടെ ഓട്ടം എനിക്ക് തന്നിട്ടാണ് പോയത്. അങ്ങനെ ഒരു ദിവസം ഈ സിസിലി എന്നോട് ചോദിച്ചു, രാത്രി ഓട്ടമുണ്ട് വരാമോ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ ഒരു ദിവസം രാത്രി ഓട്ടത്തിന് പോവുകയും അങ്ങനെ ഓട്ടം കഴിഞ്ഞ് വന്നു, വെറുതെ ഓടി വെറുതെ തിരിച്ചു വന്നു. 12, 12:30 മണിയോട് കൂടിയിട്ട് സിസിലി എന്നോട് പറയുകയാണ് നാളെ പോയാൽ പോരെ എന്ന്. എനിക്കത് താല്പര്യമില്ല, എനിക്ക് ഭാര്യയും മക്കളുമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് അവരെ ആ ഓട്ടത്തിന് പോയിട്ടില്ല. ഈ സിസിലി എന്ന് പറയുന്ന സ്ത്രീയുടെ അത്ര സ്വഭാവം അത്ര നല്ലതല്ല എന്ന് പീറ്റർ പറയുകയും ചെയ്തു. ഏതായാലും പോലീസുകാർ നേരെ ഈ ജോസഫിനെ തപ്പിയിട്ട് ചെന്നൈക്ക് പോകുന്നു. ചെന്നൈയിലേക്ക് പോകുമ്പോൾ ജോസഫ് നാട്ടിലെത്തി. ആ നാട്ടിലെത്തിയിട്ട് തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഹാജരാവുകയാണ്. അവിടെ പോയിട്ട് ഇയാൾ കുറച്ച് നുണ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഏതായാലും ഇയാൾ അവിടെ പോയിട്ട് പറഞ്ഞു, സാറേ എന്നെ അന്വേഷിച്ചു എന്ന് പറഞ്ഞു. ആ, നിന്നെ അന്വേഷിച്ചിരുന്നു, നീ അന്ന് സിസിലിയുടെ കൂടെ ഇവിടെ എയർപോർട്ടിൽ പോയിരുന്നോ? പോയിരുന്നു സാർ, എയർപോർട്ടിൽ പോയിരുന്നു. പക്ഷേ ആ ഒരു പിന്നെ എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ് ജോസ്, ജോസിനെ കണ്ടിട്ടില്ല, ജോസ് എവിടെയാണ് പോയതെന്ന് അറിയില്ല. ജോസ് അങ്ങനെയാണ് സാർ, ജോസിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബമോ അല്ലെങ്കിൽ ഭാര്യയോ അങ്ങനെയുള്ള ഒരു വിചാരമേ ഇല്ല. അവൻ എവിടെ പോന്ന് എന്ത് ചെയ്യുന്നു ആർക്കും അറിയാനും കഴിയില്ല. അവൻ അത്രയൊരു നല്ല സ്വഭാവമുള്ളൊരു ആളല്ല എന്ന് ജോസിനെ ഒരുപാട് ഈ ജോസഫ് കുറ്റം പറയാൻ തുടങ്ങി. സ്വന്തം സുഹൃത്തിനെയാണ് കുറ്റം പറയുന്നത്. ഏതായാലും പോലീസിന് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിരിക്കുന്നത്. അങ്ങനെ പോലീസുകാരനു ശരി എന്നാലെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുത്തപ്പോഴേ ജോസഫ് എല്ലാ കാര്യവും പറയുകയാണ്. അതായത് ഈ സിസിലിയുമായിട്ട് ജോസഫിന് ചെറിയൊരു അടുപ്പമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പിന്നെ നമ്മുടെ ജോസ് വരുന്നത് എന്ന് പറയുന്നത്. ഈ ജോസ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കാര്യങ്ങളൊന്നും ഭയങ്കര പരിങ്ങലിലാകും. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യാം, അവനെ അങ്ങ് തീർത്ത് കളയാമെന്ന് ഇവർ രണ്ടുപേരും ചേർന്ന് ഒരു ഇതെടുക്കുകയാണ്, ഒരു തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ ജോസ് വരുന്ന അന്ന് രാവിലെ തന്നെ ഇവർ എയർപോർട്ടിലേക്ക് പോകുന്നു. ഇവർ എയർപോർട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ ജോസ് കയറി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവർ വഴിയിലൊരു റൂം എടുക്കുകയാണ്. ആ റൂം എടുത്ത് കഴിഞ്ഞതിന് ശേഷം കൂട്ടുകാരനെ കണ്ട സന്തോഷത്തിൽ അങ്ങനെ ഈ പിന്നെ ഒരു സ്കോച്ചൊക്കെ പൊട്ടിച്ച് രണ്ടുപേരും ഓരോ പെഗൊക്കെ അടിച്ച് അവിടെ രണ്ട് റൂം എടുത്തിരുന്നു. ഒരു റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോസിനും ഫാമിലിക്കും, അതുപോലെ തന്നെ ഒരു റൂം ജോർജിനും. അങ്ങനെ അവിടെ പിന്നെ വൈകുന്നേരം വരെ അവിടെ വിശ്രമിച്ചു. രാത്രി ആകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോസ് നല്ല ടൈറ്റായി. ഇത് തന്നെ ഒരു അവസരം എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തു, ഈ പിന്നെ കാറിലേക്ക് ജോസിനെ എടുത്ത് കയറ്റി. അവിടെയുള്ള ഒരു ഹോട്ടൽ ജീവനക്കാരനും സഹായിച്ചു. അങ്ങനെ ജോസ് നല്ല ടൈറ്റുള്ള ജോസിനെ ഈ കാറിലേക്ക് എടുത്ത് കയറ്റി. അതിനുശേഷം ഇവർ നാട്ടിലേക്ക് വരികയാണ്.
നാട്ടിലേക്ക് വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മകൾ ഉറക്കത്തിലായി. അതിനുശേഷം ഇയാൾ നല്ല ടൈറ്റിൽ നല്ല ഉറക്കത്തിലാണ്. അപ്പോഴാണ് അവിടെയുള്ള ഒരു തലയണ, കാറിലുള്ള ഒരു സീറ്റിൻ്റെ തലയണ എടുത്തിട്ട് മുഖത്തമർത്തുകയാണ് രണ്ടുപേരും. സിസിലിയും ജോസഫും കൂടി ഈ മുഖത്തമർത്തിയിട്ട് ജോസിനെ കൊലപ്പെടുത്തുകയും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലത്തേക്ക് വരികയാണ്, ഈ 5 സെൻറ്റ് സ്ഥലത്തേക്ക്. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞാൽ ആൾതാമസമൊക്കെ കുറവാണ്. അതായത് അടുത്തൊന്നും അങ്ങനെ വീടില്ല. അതുമാത്രമല്ല ഇനി വീടുണ്ടെങ്കിൽ തന്നെ ആരും ശ്രദ്ധിക്കില്ല. ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അതായത് പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും കാണാൻ കഴിയില്ല. ചുറ്റും അതിലൊക്കെ കെട്ടിയ ഒരു സ്ഥലമാണ്. അങ്ങനെ ആ ഒരു സ്ഥലത്തേക്ക് വണ്ടി കയറ്റി. വണ്ടി കയറ്റിയതിന് ശേഷം അവിടെയുള്ള ഒരു തൂമ്പയെടുത്ത് കുഴിയെടുക്കുകയാണ്. കുഴിയെടുത്ത് ഈ പിന്നെ ജോസിനെ അതിലിട്ട് മൂടുന്നു. അതായത് ജോസിൻ്റെ കയ്യിലുള്ള ഈ സാധനം, ഈ സ്വർണ്ണ ബിസ്ക്കറ്റ് ഇവർ രണ്ടുപേരും കണ്ടില്ല. ഈ ജോസ് അത് ഒരു സർപ്രൈസ് ആക്കിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇതാണ് ഈ പിന്നെ എവിടെയോ വെച്ച് ഒരു സ്വകാര്യ ഭാഗത്ത് എവിടെയെങ്കിലും വെച്ചിട്ടായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാവുക. എന്താണെന്ന് വെച്ചാൽ എന്തോ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. ഏതായാലും ഈ സ്വർണ്ണ ബിസ്ക്കറ്റ് ഇവർ രണ്ടും കണ്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ജോസിൻ്റെ വിവരങ്ങളൊന്നുമില്ല. നാട്ടിലൊക്കെ പറഞ്ഞു ജോസ് വന്നിട്ടില്ല. അതുപോലെ ബന്ധുക്കളോടും പറഞ്ഞു ജോസ് വരും എന്ന് പറഞ്ഞു, പക്ഷേ വന്നിട്ടില്ല. അങ്ങനെ ആർക്കും ഒരു സംശയവുമില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു 6 മാസത്തിന് മുന്നേ ഈ ഒരു ബന്ധം ഈ ജോസഫിൻ്റെ ഭാര്യ റോസിലി അറിയുന്നത്. റോസിലി അപ്പോൾ തന്നെ സിസിലിയുടെ അടുത്ത് വന്നു. സിസിലിയെ നല്ല രീതിയിൽ തെറി പറഞ്ഞു, ഇനി എൻ്റെ ഭർത്താവിനെ ഇവിടെ കയറ്റിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷമാണ് ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും തൂങ്ങും എന്നുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഇവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഈ ജോസഫ് രഹസ്യമായിട്ട് സിസിലിയോട് വന്ന് പറഞ്ഞു, ഞാൻ ചെന്നൈയിലേക്ക് പോവുകയാണ്, അവിടെ എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിന്നെയും അങ്ങോട്ട് കൊണ്ടുപോകാം എന്ന് പറയുകയും അതിന് മുന്നേ തന്നെ ഈ സ്ഥലമൊക്കെ വിറ്റ് പൈസയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. അതായത് ചെന്നൈയിൽ പോയി കഴിഞ്ഞാലും ജീവിക്കണമല്ലോ. അങ്ങനെയാണ് ഒരു 6 മാസത്തിന് മുന്നേ ഈ ജോസഫ് നേരെ ചെന്നൈയിൽ പോകുന്നത്. ഏതായാലും ചെന്നൈയിൽ പോയിട്ട് ജോലിയും കാര്യങ്ങളൊന്നും ശരിയായില്ല. ഇയാളുടെ ടാക്സിയും കാര്യങ്ങളൊക്കെ വിറ്റിട്ടാണ് ഇവിടുന്ന് ചെന്നൈയിൽ പോയത്. അങ്ങനെ കുറച്ചും കൂടി പിന്നെ ഈ ഒരു സംഭവം സൈനുദ്ദീൻ അന്ന് ആ ജോലി അവിടെ ചെയ്തില്ലെങ്കിൽ ഒരിക്കലും ഈ കേസ് തെളിയുമായിരുന്നില്ല. അതായത് ഇങ്ങനെയൊരു സംഭവമേ നടന്നു എന്ന് തെളിയുമായിരുന്നില്ല. ഏതായാലും അപ്പോൾ തന്നെ പോയിട്ട് സിസിലിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. സിസിലിയെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴാണ് നാട്ടുകാരൊക്കെ ഈ വിവരം അറിയുന്നത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് പിന്നെ അനാഥയായി പോയി എന്നാണ് പോലീസുകാരൊക്കെ വിചാരിച്ചത്. പക്ഷേ ആ കുഞ്ഞിനെ ഈ ജോസിൻ്റെ മാതാപിതാക്കൾ ഏറ്റെടുക്കുകയാണ്. അതായത് അപ്പൂപ്പനും അമ്മൂമ്മയും ഏറ്റെടുത്ത് ആ കുഞ്ഞിനെ വളർത്തി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടു പേർക്കും കിട്ടിയിരിക്കുന്നത് ജീവപര്യന്തം തടവാണ്. ഇപ്പോഴേകദേശം 20 വർഷമൊക്കെ കഴിഞ്ഞ് അവർ ഇപ്പോഴും പുറത്തൊക്കെ വന്നിട്ടുണ്ടാകും മിക്കവാറും. അതുമാത്രവുമല്ല ഈ കുഞ്ഞ് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-26 വയസ്സായി, ആ കുഞ്ഞിൻ്റെയും കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരു ഫോൺ കോളിൽ വന്ന ഒരു കാര്യമാണിത്. ആ ഉച്ചയ്ക്ക് ആ ഫോൺ കോൾ എടുക്കുമ്പോൾ ആ കോൺസ്റ്റബിൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത് ഇത്രയും വലിയൊരു കേസിൻ്റെ ഒരു കോളാണ് എന്ന്. നന്ദി, നമസ്കാരം.